പോട്ടെ മാറിക്കൊടുந்து കവത്തില് മാറ്റി പൊളിച്ച് മാറ്റി മാറി ജമാക്കി റായ മാറ്റി മാറി ജമാക്കി റായ.
കരവാളൂർ ഗോൾഡൻ അബാക്കസ് ബ്രെയിൻ എഡ്യൂക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. കരവാളൂർ NSS കരയോഗ മന്ദിരത്തിൽ നടന്ന പ്രതിഭാ പുരസ്കാര ചടങ്ങിൽ ജെ ജയചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. അനുമോദന സമ്മേളനം പുനലൂർ MLA PS Supal ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏതാണ്ട് 22 കുട്ടികളാണ് നമ്മുടെ ഈ ടോപ്പ് മാത്സ് ഗോൾഡൻ അബാക്കസിൽ നിന്ന് വലിയ വിജയം നേടിയത്. ആ വിദ്യാർത്ഥികളെ വളരെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. അവരെ അഭിനന്ദിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ കരവാളൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ടോപ്പ് മാത്സ് ഗോൾഡൻ അബാക്കസ്. പുനലൂരിലും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പഠനം വളരെ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഈ സംരംഭത്തിലൂടെ കഴിയുമെന്നുള്ളത് എടുത്തു പറയുന്നു. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് ധാരാളം ആശങ്കകൾ ഒക്കെ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കണക്ക് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസങ്ങൾ വിദ്യാർത്ഥികൾ നേരിടുന്നു. എല്ലാവർക്കും ഒരുപോലെ കണക്ക് വഴങ്ങില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ വളരെ രസകരമായും സുന്ദരമായും.
ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, അധ്യാപകനും സാഹിത്യകാരനുമായ നാസിം യഹ്യ എന്നിവർ മുഖ്യ അതിഥിയായ യോഗത്തിൽ ഡോക്ടർ കെ ശരത്കുമാറിനെ ആദരിച്ചു.
ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ചാനൽ, മാതൃഭൂമി എല്ലാം കേരളത്തിലെ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അതിനൊരുപാട് അന്വേഷണങ്ങളും ഒരുപാട് നിരീക്ഷണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു തുടർക്കഥ പോലെ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. 3 ദിവസം മുമ്പ്, 3-4 ദിവസം മുന്നെയാണ് നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ സംഭവം. 10-ാം ക്ലാസ്സിലെ കുട്ടിയാണ് വന്നത്.
ഏറ്റവും മികച്ച രീതിയിലേക്ക് ഗണിത ശാസ്ത്ര തത്വങ്ങളും.
ഗണിതത്തിന്റെ കൈവഴികളും കുട്ടികൾക്ക് അനുഭവവേദ്യമാകുന്ന മനോഹരമായ ഒരു സംവിധാനം കരവാളൂരിന്റെ ഹൃദയത്തിലും പുനലൂരിന്റെ ഹൃദയത്തിലും ആരംഭിച്ചിരിക്കുക. ഒരുപക്ഷെ ഇത്തരമൊരു സംവിധാനം ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളെടുത്താൽ ഇത്രത്തോളം മനോഹരമായ രീതിയിൽ ശാസ്ത്രീയമായി അടിസ്ഥാനപരമായി ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കാൻ മറ്റേതെങ്കിലും ഗോൾഡൻ അബാക്കസ് ഏജൻസി അല്ലാതെ ഒരു സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കുട്ടികളുടെ ഏറ്റവും മികച്ച അവരുടെ കഴിവുകളെ, ശേഷികളെ ഉയർത്തിക്കൊണ്ടുവരികയും അതിന് മികച്ച രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ആ സർട്ടിഫിക്കറ്റുകളെ കേവലം പേപ്പറുകളാക്കി വീടുകളിലെ അലമാരക്കുള്ളിൽ ഒതുക്കാതെ അത് പൊതുജന മധ്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ അവർക്ക് പ്രചോദനം എന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ ഇതിന്റെ സംഘാടക സമിതി എടുത്ത വളരെ ഊർജിതമായിട്ടുള്ള ഒരു തീരുമാനം.
നേടുകയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് മലയാള വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടുകയാണ് ഉണ്ടായത്. കേരളത്തിലെ കീഴാള രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ കേരളീയ നവോത്ഥാനത്തിൽ എന്റെ ചരിത്രവുമൊക്കെ അവലോകനം ചെയ്തുള്ള ഒരു പഠനമാണ് എന്റെ വിഷയം. ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഈ കരവാളൂർ യൂണിവേഴ്സിറ്റിയിലും കരവാളൂർ ഗവൺമെന്റ് ഇംഗ്ലീഷിലൊക്കെ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അഞ്ചൽ സെന്റ് ജോസഫ് കോളേജിൽ നിന്നും ഡിഗ്രി കരസ്ഥമാക്കുകയും കാര്യവട്ടം ക്യാമ്പസ് ഗവൺമെന്റ് ക്യാമ്പസിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സാവുകയും ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എഴുതി MPhil course ചെയ്യുകയാണ്.
തൃശൂരിൽ വെച്ച് നടന്ന ഗോൾഡൻ അബാക്കസ് സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷനിൽ ടോപ്പ് മാക്സ് ഗോൾഡൻ അബാക്കസിൽ നിന്നും ഉന്നത വിജയം കൈവരിച്ച 22 കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷ മുരളി, വാർഡ് മെമ്പർമാരായ ലിസി ഷിബു, അനൂപ് P Oommen, Karavaloor government LPS headmistress Preetha K, AMMHS headmistress Suja P Mathew, Tholicode LPS headmaster KG Abraham, കവയിത്രി സവിതാ വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഞാനിപ്പോഴും വ്യക്തമായി ഓർക്കുകയാണ്. സുജി എപ്പോഴും ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ള നല്ല മനസ്സിന്റെ ഒരു ഉടമയാണ്. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേടിയെടുത്തിട്ടുള്ള ഈ ഒരു വിജയം. തുടർന്നും ഇതിന് കുറച്ചുകൂടി നല്ല രീതിയിൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനും സമൂഹത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും സുജിക്ക് സാധിക്കട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അബാക്കസിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി നേട്ടങ്ങളുണ്ട്. ഇതിന്റെ ചരിത്രത്തെ കുറിച്ചൊക്കെ നമ്മുടെ സാറ് പറഞ്ഞു. അതിലുപരിയായി നമ്മള് പ്രശ്നങ്ങൾ കുട്ടികൾ ഉണ്ടാക്കുന്ന ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികളുടെ അവസ്ഥയെല്ലാം നമുക്കറിയാമെങ്കിലും അബാക്കസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ ക്രിയേറ്റീവായി ചിന്തിക്കാനും അവരുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ, ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാലന്റ് ഡെവലപ്പ് ചെയ്യാൻ ഒക്കെ കഴിയുന്ന ഒരു പ്രത്യേകമായ പ്രക്രിയയാണ്.
ചെറിയൊരു സ്ഥാപനമായിട്ട് കരവാളൂർ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഞാൻ വന്ന വീട്ടിൽ പങ്കെടുത്തതാണ്. സുധീ മാഡം ക്ഷണിക്കുകയും ചെറിയ ആരംഭമായിരുന്നു അത് തുടങ്ങിയത്. എന്നാൽ ഇത്രത്തോളം വളരുന്നതിന്റെ ദൈവത്തിന്റെ ടീച്ചറിന്റെ കഠിന പ്രയത്നവും മൂലമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒത്തിരി ഒത്തിരി ത്യാഗങ്ങളൊക്കെ സംബന്ധിച്ചതിന് പ്രിയ രക്ഷകർത്താക്കളുടെ സമൂഹമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല വിജയം കരസ്ഥമാക്കുവാനായി സ്റ്റേറ്റ് ലെവലിൽ പോയി വിജയം കൈവരിച്ച കുട്ടികളെ വീണ്ടും ആശംസിക്കുകയാണ്. ഇനിയും ഈ സ്ഥാപനം കൂടുതലായി വളർന്ന് നമ്മുടെ കരവാളൂരിന് നല്ല ഒരു മുഖ്യ സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പരീക്ഷയിൽ മികച്ച വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടുതൽ കൂടുതൽ വിജയങ്ങളിലേക്ക് പ്രിയപ്പെട്ട ടീച്ചറും ടീച്ചറിന്റെ കുട്ടികളും വളർന്നു വരട്ടെ. അതിനെ കരവാളൂരിന്റെ സ്ഥാപനം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
ആ കുട്ടികൾ ഇത് എങ്ങനെ തന്റെ കുട്ടികൾ എത്തുമോ, ഇംഗ്ലീഷ് പഠിക്കുമോ എന്നുള്ള ആശങ്കയൊക്കെ അതൊക്കെ മാറി ഇന്ന് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കളൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കാൻ ഒരുപാട് താല്പര്യത്തോടുകൂടി മുന്നോട്ട് വരുന്നു. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇവിടെ അവാർഡ് ജേതാക്കളായിട്ടുള്ള നമ്മുടെ മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള വിദ്യാർത്ഥികൾ. തീർച്ചയായും ഇതൊരു തുടക്കമാണ്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശമായ പട്ടണപ്രദേശമായ പുനലൂരിലൊക്കെ ഇത്തരം ക്ലാസുകൾ ആരംഭിച്ചപ്പോൾ ഇത് നമ്മുടെ സ്കൂളുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള കുട്ടികൾ കൂടി നമ്മുടെ സ്കൂളിലേക്ക് എത്താനുള്ള ഒരു നല്ല ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമീപ പ്രദേശത്തെ എല്ലാ സ്കൂളുകളിലെയും HM-നെയും നമ്മൾ ക്ഷണിച്ചിട്ടുള്ളതും. അവിടെ ഇത്തരം ക്ലാസ്സുകളിൽ കൂടുതൽ കൂടുതൽ കുട്ടികൾ അറിവ് പകരുവാൻ അവർക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
Golden Abacus Brain Education Centre Karavaloor managing director Suji Vimalkumar നന്ദി പറഞ്ഞു.
എന്റെ വീട്ടില് എന്റെ അമ്മയും അച്ഛനും തെളിച്ച ഉറപ്പോടുകൂടി ജസ്റ്റ് ഞാനത് തുടങ്ങിയതാണ്. ആ 2024 മെയ് 15 9 കുട്ടികളുമായി തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനം ഇന്ന് ഇവിടെ എത്തി നിൽക്കുകയാണ്. അത് നിങ്ങൾ എല്ലാവരും സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് എന്റെ കുടുംബം, അവരെന്റെ ഹാർഡ് വർക്ക്, എന്റെ കുട്ടികളുടെ പേരൻസ്, അവർ തന്ന സപ്പോർട്ട്, എല്ലാവരും പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടത്താനായിട്ട് എനിക്ക് പറ്റിയത്. ഇവരെ തൃശ്ശൂർ കൊണ്ടുപോകാനുള്ള നമ്മൾ ആദ്യമായിരുന്നു. ആദ്യമായിട്ടുള്ളൊരു ഇത് ഒരു
കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചലഞ്ചായിരുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഈ അബാക്കസിനെ കുറിച്ച് ഇപ്പോഴാണ് ഈ ഓരോരുത്തർക്കും അറിഞ്ഞു തുടങ്ങിയത്.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അവതരിപ്പിച്ചു.
போட்டே மாறி கொழுந்து கவத்தில மாட்டி புடிச்சு பிஸ்தாஸ் மாத்திரா மாறி ஜமாக்கிறாயா, பிஸ்தாஸ் மாத்திரா மாறி ஜமாக்கிறாயா.
ഞാൻ തൊഴുതുണർന്നു.
പിടിക്കുവാൻ കൂടെയാരിനി? ഇപ്പോൾ നടന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദുരന്തമായ വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണ്.
3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പുതിയ admission golden abacus brain education സെന്ററിൽ ആരംഭിച്ചുവെന്ന് സ്ഥാപന ഉടമ ചടങ്ങിൽ അറിയിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഗോൾഡൻ അബാക്കസ് ജൂനിയർ ലോഞ്ചിങ്ങും നടന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരാ